Wake up, wake up, it's your birthday, you're turning twenty, no eighteen year old, adult ആയി. ഇനി false I D ഒക്കെ മാറ്റിയിട്ട് ഒറിജിനൽ I D ഇറക്കൂ. ഇവനുണ്ടല്ലോ, to all the club owners in the town, ഇവന്റെ കയ്യിൽ ഡ്യൂപ്ലിക്കേറ്റ് I D ആണുള്ളത്. അവൻ ഡ്യൂപ്ലിക്കേറ്റ് I D വെച്ചിട്ടാണ് പാർട്ടിക്ക് കയറാറ്.
എന്റെ അപ്പൂപ്പനോട് വല്ല വീട് പാട്ടി.
അപ്പൊ ഇനി അവനെ ഇനി അവനെ പാർട്ടി പ്രമിസിൽ കണ്ടു കഴിഞ്ഞാൽ ഒറിജിനൽ I D കാണിക്കാൻ പറയണം, അല്ലെങ്കിൽ ഇവനെ കേറ്റരുത്. കാരണം ഇവൻ കാരണം കൊച്ചിയിലെ ഒരു പെണ്ണുങ്ങൾക്കും മര്യാദയ്ക്ക് പാർട്ടി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. Welcome to my vlog.
എന്നെയല്ലേ കാണാ?
കാണാല്ലേ?
ഇതെന്താ സംഭവം? എന്താ വെടി വെക്കുവോ?
കൊറേ കാലത്തേക്ക് ശേഷം ഏ
എന്താ ക്യാമറ ആണോ?
ക്യാമറയും ക്യാമറയും.
ഓ, എനിക്ക് വയ്യ. ബാക്കിൽ ലൈറ്റ് അടിക്കുന്ന ആരാന്ന് എനിക്ക് മനസ്സിലായില്ല.
അത് Amritnath. You not met him over നമ്മളുടെ കൂടെ വ്ലോഗ് ചെയ്യാറല്ലേ? നീ നീ മീറ്റ് ചെയ്തില്ലേ ശ്യാമിനെ?
ഇല്ല ഇല്ല ഇല്ല.
ആണോ?
ആരാന്ന് എനിക്ക് മനസ്സിലാവുള്ളന്ന്. ഇത് അമൃത്.
അതെ, ബാക്കിൽ നിന്ന് ലൈറ്റ് അടിക്കുന്നതുകൊണ്ട് മനസ്സിലായില്ല. ഹായ്.
Hi hi.
സാർക്ക് പടം.
അവിടെ വീഡിയോ ഓൺ ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. എന്റെ തനി സ്വഭാവം ഇപ്പൊ പുറത്ത് കാണിക്കുന്നില്ല. Bye bye.
എനിക്ക് അറിയായിരുന്നു നീ അങ്ങനെ കാണിക്കും. നട എന്തോ പ്ലാന് നാളത്തേക്ക്?
ഇവിടെ
മറ്റേ റിയയുടെ ബർത്ത്ഡേ.
അമ്മയും കുഞ്ചുമായിട്ട്
ആരും പറയൂ, നമ്മളെന്താ പരിപാടി?
നീ ഇന്ന് പോവാണോ?
എന്താ
Today we're having a birthday bash, guys.
ഇന്ന് രാത്രി
മര്യാദയ്ക്ക് പറ.
നമ്മളിന്ന് ചെയ്യാൻ പോകുന്നൊരു ബർത്ത്ഡേ ബാഷ് ആയിരിക്കും. ആരുടെ ബർത്ത്ഡേ അറിയാലോ നിങ്ങൾക്ക്?
Want to do something?
ആരുടെ ബർത്ത്ഡേ?
പറയണോ?
ആരാ അത്?
പറയണോ?
പോയിക്കൂടെ?
ആ, ഞാൻ ഇന്ന് ask
ഒന്ന് പറയോ?
My birthday, man.
what I was talking to her.
Let's go, guys.
Hello.
I show you a tour of Panangad.
ആ
പറ.
എന്താ പറയണ്ടേ?
നമ്മളിപ്പോ എവിടെയുള്ളേ?
നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ഓജീസ് തറവാടിലാണ്.
എന്തിനാണ് വന്നത്?
നമ്മൾ ആക്ച്വലി ഇന്നൊരു ഒരു വലിയ മനുഷ്യൻ്റെ ബർത്ത്ഡേ ഒക്കെയാണ്. പേരാണെങ്കിൽ പേര് എക്സാക്ട്ലി അറിയില്ല. സൂപ്പർ സ്റ്റാർ ആണ് അവൻ. ഭയങ്കര ഓസടിച്ചല്ലേ, വേണ്ട.
എന്താണ് വലിയ
ആക്ച്വലി നമ്മളിന്ന് എൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടി ഓജീസ് തറവാടിൽ വന്നിരിക്കുകയാണ്. So that's the property, guys, Oji's തറവാട്. അവിടെ ഒരു അടിപൊളി പൂളുണ്ട്. നമ്മൾ ആക്ച്വലി ബർത്ത്ഡേ സ്ഥലം സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്നത് അവിടെ ആയിരിക്കും, ലോൺ ഏരിയയിൽ. And here we go, swing ചെയ്യാലോ. അടിപൊളി. സോ ഇപ്പം നിങ്ങൾ എന്നെ കണ്ടോ, ഒരു കൂരക്കോളത്താണ് ഞാൻ. ബട്ട് ഇൻ വൺ അവർ നിങ്ങളൊരു വേറെ മനുഷ്യനെ കാണും.
കാലം ബ്രേക്ക് ഉണ്ടായിട്ട് പോലും it is very nice to see messages from many people asking അടുത്ത വ്ളോഗ് എപ്പോൾ വരും, അടുത്ത വ്ളോഗ് എപ്പോൾ വരും. സോ കുറേ തിരക്ക് കാരണം I really did not find time for it. പക്ഷെ today we have a good reason. It's my best friend Aryan's birthday. അപ്പോൾ ആര്യൻ്റെ ബർത്ത്ഡേ ഡിസംബർ എയ്റ്റീൻത്ത് ആണ്. So the previous day, December seventeenth, O G തറവാടിൽ we thought We will set up a place and do it with his good friends, have a good party with his friends. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാണ്. സോ നമുക്ക് ഡെക്കോർ സ്റ്റാർട്ട് ചെയ്യാം. Make of the day events, Sherbin has come to do the decor for us. So let's see how it's going to be. നല്ല അടിപൊളി ആയാൽ മതിയായിരുന്നു. എന്തായി
അല്ല, അത്ര രസമൊന്നുമില്ല.
എടാ, അടിപൊളി.
അവിടെ കാണുമ്പോൾ കുറേ ആൾക്കാർ വരും പോവും ചെയ്യും.
ഏ ഈ ഒരു പ്രോപ്പർട്ടീൻ്റെ ബെസ്റ്റ്, ഓജസ് തറവാട് പ്രോപ്പർട്ടീൻ്റെ ബെസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടത് എന്താ പറഞ്ഞാൽ, കുറേ ഏരിയാസ് ഉണ്ട്. നമുക്ക് ഏത് ചു- ഏത് ഏരിയ വേണമെങ്കിലും ചൂസ് ചെയ്യാം ബർത്ത്ഡേ പാർട്ടി നടത്താൻ. This is one area, one is near the pool. Which one did you like?
Ochi's Tharawad.
Which is the area that you like?
I like the backyard area.
That is this area, no? അല്ലേ? ഇത് കഴിഞ്ഞിട്ട് നിൻ അവിടെ ഊഞ്ഞാല ഉണ്ട്.
അപ്പോൾ നമ്മൾ പാർട്ടി ചെയ്യാൻ പോകുന്നത് അപ്പുറത്തായിരിക്കും.
നിനക്ക് നിന്റെ പ്രായത്തിന് കളിക്കാൻ പറ്റിയ സംഭവങ്ങളൊക്കെ ഉണ്ട്. ആ. What? ദേ, നമ്മളെ അനുഗ്രഹിക്കാൻ ഗാന്ധിജി ഉണ്ട്. ഗാന്ധിജിയുടെ സിമ്പിൾ ആയിട്ടുള്ള ഇതെന്താ?
ഒരു കാര്യം പറയട്ടെ പൂജു, എടി ഇവിടെയാണോ ബെറ്റർ?
ഗാന്ധിജിയുടെ സിമ്പിൾ ആയിട്ടുള്ള ഇതെന്താടാ?
ഈ ഈ സാൻഡാണോ ബെറ്റർ?
ഇതെന്തോ സാധനം പറയും.
ഛെ, അത് ഗാന്ധിജിയുടെ അല്ല,
വീൽ എടാ സമയമില്ല പൂജു, ഞാൻ ഇവിടെ
അത്
അത് ബോട്ട്,
അവിടെ
ഗാന്ധിജിയുടെ അല്ലേ?
അത് ബോട്ടിന്റെ സ്റ്റിയറിംഗാ.
പൂജു താഴെ ഇതാ പ്രശ്നം.
അയ്യോ, അല്ല അല്ല, മറ്റേ ഗാന്ധിജിയുടെ മറ്റേ
പൂജു പൂജു
അത് ചർക്ക, വേറെ സാധനം.
പൂജു
ചരക്കോ
ചർക്ക.
പൂജു
ചറക്കോ? ആ, ലൈവ് കോഴി, കോഴിയുടെ കാറ്റ് പോയിരിക്കുക. അവൻ പാവം. Ishu, Aryan's one of the closest friend വരും എന്ന് പറഞ്ഞിട്ട് ഈഷുവിന്റെ പട്ടിക്കുട്ടി Hospital ആയതുകൊണ്ട് he's feeling very sad.
Shut the fuck up.
Ishu, this is for you to see his face, see. And വേറെ ഏത് friend ditched you? Naming the friends who ditched Aryan.
Stop it, okay, all guys on the line. Hello. Abraham, Ishu saying her she stays in near Yusuf Ali's house. Yeah.
അതൊരു കാര്യമില്ല.
So you just uh, just text her again on WhatsApp. Yeah, I told I told she just she just she, she was busy in the hospital.
ഇങ്ങനെയാണ്
She'll pick your call right now. So just yeah, she's calling.
വരുമോ അപ്പോ?
Pick up, call, pick up.
അപ്പൊ വരുമല്ലോ. കണ്ടോ, നീ പറഞ്ഞപ്പോഴത്തേക്ക് ഈഷു നമ്മുടെ മറ്റേ വീഡിയോയിലൂടെ കേട്ടു.
ഒന്ന് മിണ്ടായിരിക്കാ കുറെ നേരം നിന്നെ തൊലടിച്ചാൻ തിരിക്കും കേട്ടോ. ഓൻ്റെ ഒക്കെ പുച്ഛം കണ്ടോ അവൻ്റെ? ഇത് ഇത് ലൈവ് ആക്കുന്നുണ്ടോ?
And traveling. So wishing you all a wonderful year ahead. Thank you.
ആരും വന്നില്ലേ? ഓ ഷോ ഷോ ഷോ, ഏ കുഴപ്പമില്ല, നമുക്ക് കൈ പിടിക്കാന്നേ. വേ ഇവിടെ തന്നെ മാറ്റമില്ല. പിന്നെ ഒരു ഗ്ലാസ് പിടിച്ചിരിക്കണേ എപ്പോഴും.
ഒന്നാമത് ആ ഷൂസിൽ എന്തത്ര ഉണ്ട്.
ശരിയാ, നല്ല വെയിലുണ്ടോ?
ഇത് വേണമെങ്കിൽ മാറ്റരുത്.
ആ തൊപ്പി വീഴുന്നിട്ടാ മറ്റേ ഇലയില് കുടുങ്ങൂട്ടാ.
Am I in Panangad?
പൂക്കള് തലയിലുണ്ട്.
Oh shit. I think I'm in Panangad. I don't like coming to Panakkad. I'm, I'm Ranveer Singh from Bombay.
Ranbir at പനങ്ങാടല്ലേ?
എനിക്ക് ഈ പനങ്ങാടൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടമല്ല.
രൺവീർ ആർവീർ
പനങ്ങാടിലൊക്കെ
ഇത് ലൂസാണ് ഭയങ്കര.
ഇല്ല,
ലൂസാണ്.
എടാ നമുക്ക് നമുക്ക്
നൈസാണ്.
പക്ഷെ അതല്ല എന്റെ സ്ഥലം,
പ്രദീപേട്ടൻ്റെ മറ്റേ ബീച്ച് സ്ഥലം കാണിച്ചു കൊടുക്കാം.
ഏ ആ അതാ സ്റ്റൈൽ.
ഇതല്ല എന്റെ സ്ഥലം, അതല്ല എന്റെ രസം. ആ രസമുണ്ട്.
നമുക്ക് പ്രദീപേട്ടൻ്റെ മറ്റേ സാധനം
ആ, നീ അതുവരെ പോയി നടന്നോ, ഞാനില്ല ഇനി നടക്കാൻ.
ഏ ഞാൻ
നമുക്ക് പ്രദീപേട്ടൻ്റെ മറ്റേ
ഏ
ഞാൻ നിങ്ങൾക്ക് വേറെ സ്ഥലം കാണിച്ചു തരാം കേട്ടോ.
കാണിച്ചു കൊടുക്കാം. ആ ബീച്ച് സ്ഥലം കാണിച്ചു കൊടുക്കാം. നമുക്ക് ഇവിടെ ഇവിടെ വേറെ പാട്ട് ചെയ്യാം. ഞാൻ
ആ, നീ പോ.
ആ അത് നമുക്ക് വേറെ.
ഞാൻ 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 വേറെ സ്ഥലം കാണിച്ചു കൊടുക്കാം. അതല്ലേ
എനിക്ക് ആദ്യം ഒരു ഫുഡ് വേണം, എനിക്ക് വിശക്കുന്നു.
കളിക്കാം, കാണിച്ചു തരണോ?
No, ആ.
ഇവിടെ ഗെയിം കളിക്കാം, കാണിച്ചു തരാം ഗെയിം. ബാ.
എനിക്ക് ഗെയിമല്ല, എനിക്ക് വിശക്കുന്നു.
ഓക്കെ, നോ പ്രോബ്ലം. ഞാനിപ്പോൾ ഇവിടെ ഇപ്പോൾ with everybody I'll call you. No, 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 ചുമ്മാ call.
How do I like them? Simi Ranjith, then Vijay, Divi, Vijay, Divi, Divi.
പിന്നെ കോഴി കോഴി കോഴി. അവരിവിടെ ഇല്ല, ദിവ്യ ഇവിടെ ഇല്ല, അല്ലെങ്കിൽ പറഞ്ഞാ.